ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നോക്കട്ടെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ല അല്ലേ? വീഡിയോ ഇല്ലാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് മൊബൈൽ അടിയിലായിരുന്നു. 2 ദിവസമായിട്ട് ഫോണ് കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് <clears throat> video എടുക്കലേ നടന്നില്ല. വീഡിയോ മുടങ്ങൂല എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ തന്നെ ഫോണ് മുടക്കി നമ്മളെ വീഡിയോ. അല്ലമ്മ, എന്താ പണിയാണ്? ചായ, ചിക്കൻ. ചായ എടുക്കട്ടമ്മ. എന്താ കടി?
ദോശ.
ദോശ. പാത്ത് എടെ? പാത്ത് രാവിലെ തന്നെ തെണ്ടിക്കണല്ലോ.
വലിയ കടയിൽ വന്നിട്ട് മോള് മൂത്രമൊഴിച്ചിട്ട്
ബെഡി കയറി മൂത്രയിച്ച് കേട്ടോ പാത്തു.
ഞാൻ ഇറങ്ങണ കണ്ട പാടെ ഇന്നെ കണ്ടോടുകൂടുള്ള ഒരു പൂച്ച കണ്ടൂലേ, അതേപോലെ.
എവിടെ എവിടെ? ശരി, നടക്കുക വന്നുക്കണോ? ഇവിടെ ഉണ്ടോണ്ണു പാത്തുവാ. ഈ ബെഡിൽ മൂത്രയിച്ചോ? ഏ?
ഇല്ല.
ഏ, ബെഡിൽ മൂത്രയിച്ചോ? ഒഴിച്ചുക്കണു, ഒഴിച്ചുക്കണു, ഒഴിച്ചുക്കണു. ഇജ്ജ് വെറും അടവത്തേക്കണു ഇപ്പോ. ഏ, ഇജ്ജ് എങ്ങട്ടാ തെണ്ടി പോയിരുന്ന്? എവിടുക്കാ പോയിരുന്നേ പാത്തുവോ? എവിടുക്കാ പോയിരുന്നേ? എവിടുക്കാ പോയിരുന്നേ?
മൂത്തമാർക്ക് റെഡി.
ഏ, മൂത്തമ്മ എന്താ തന്നിട്ട് പോയിട്ട്? മൂത്തമ്മ എന്താ തന്ന്?
ഓള് ഫാസിലിനെ കണ്ട് പേടിച്ചിക്ക.
ഫാസിലെ കണ്ട് പേടിച്ചോ? ഏ, ഫാസിലൊക്കെ എന്താ പറ്റി? ഇജ്ജ് പേടിച്ചോ? അപ്പൊ എന്താ ഒരാളാണ് കാണുമ്പോഴത്തേന് പേടിച്ച് വെച്ചാ? ഏ, ഒരാളാണ് കാണുമ്പോഴത്തേന് പേടിച്ച് വെച്ചാ? ഈ ഇന്ന് രാവിലെ തന്നെ കുളിച്ച് മുടിയൊക്കെ കെട്ടിക്കണല്ലോ. ഇജ്ജ് എങ്ങട്ടാ പോണ് പുതിയ ഉപ്പായൊക്കെ ഇട്ടിട്ട്? ഏ, എന്നാ വായോ വായോ വായോ, ഞാൻ ഒരു സ്ഥലത്തേക്ക് ഉണ്ട്. ഇജ്ജുണ്ടോ? വണ്ടിമ്മ ഉണ്ടോ? എന്നാ പോരെ പോരെ. ഉണ്ടോ? എന്നാ പോരെ. മൂത്രയിച്ചിട്ട് അമ്മായി തച്ചോ? ഏ, എന്താ കാട്ടി അമ്മായി? എന്താ കാട്ടി മൂത്രയിച്ചിട്ട്? എന്താ കാട്ടി? ഏ, എന്താ കാട്ടി പറ. എന്ത് അടി തന്നോ? അതോ അമ്മായി തച്ചോളെ? അമ്മ നിങ്ങളോളെ തച്ചോ? വണ്ടിയോ? ഏ, ഇജ്ജ് വേറെ അടവെത്തിയടേ. അപ്പൊ എനക്ക് എന്താ എല്ലാതും അറിയാലോ. എനക്ക് എന്താ മൂത്രയിച്ചാൻ പറ്റൂല എനക്ക് അറിയില്ല?
ആളെ കണ്ടായിക്കോളൊരൊറ്റ മണ്ടല്.
ഏ, മൂത്രയിക്കാൻ എനക്ക് അറിയില്ല? അത് ശരി.
അനക്ക് മുടി കെട്ടി തന്ന്.
ഞാൻ ചായ കുടിച്ചാണ്. ചായ വേണോ എനക്ക്?
ഇതാര മുടി കെട്ടി?
ചായ പോണോ?
മെസ്സിയോ?
ചായ വേണോ? ചായ വേണ്ട?
എന്റെ അടുത്ത് അതെന്താ?
എന്താ മാലമുത്ത?
അത് എവിടെ നിന്ന് എത്തി? അപ്പൊ കേട്ടോ, പാത്തു നമ്മളെ അടവത്തി വന്നുക്കണു. അപ്പൊ ദാ ചായ എടുത്തേച്ചേക്കണു. പാത്തുവോ? പാത്തു പോയി. പാത്തുവിനെ പിടിച്ചാ കിട്ടണില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒതുങ്ങി നിക്കണില്ല. അതാ ചായക്കടി ദോശ, ചിക്കൻ. ചായ കുടിക്കട്ടെ കേട്ടോ. ബിസ്മില്ല.
ആ വല്യണ്ട ആ.
പാത്തുവോ? പാത്തുവോ, അന്റെ അമ്മ ദാ ഉടുക്കു. എന്തോ അവിടെ തരീര്?
ഇജ്ജ്
നന്നാരിയുടെ പേര്.
നന്നാരുടെ പേരെന്തിനത്രേ?
കണ്ടിക്കണോ അങ്ങനത്തെ?
ഏ?
ഇജ്ജ് കണ്ടിക്കണോ?
ഇല്ല.
ഓക്ക് തലവേദനക്ക് മരുന്നുണ്ടാക്കുന്നത്.
കരിഞ്ചീരകവും നന്നാരുടെ വേരിട്ട് വെള്ളം തിളപ്പിച്ചേ തലവേദനക്കോ? എന്നിട്ട് കുടിച്ചേ?
തിളപ്പിച്ചിട്ട് കുടിച്ചാൽ മാറട്ടെ.
തലവേദന ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
ഞാനും കേട്ടിട്ടില്ല.
പാത്തുമ്മ, എൻ്റെ അമ്മച്ചി നന്നാരുടെ വേരെടുക്കാൻ പോയിക്കണു. എന്നെ കൊണ്ടുപോയിട്ടില്ലല്ലോ. ഏ ഏ ഇജ്ജ് പോണില്ല? ഇന്നെന്തിനാ എന്താ പോവാത്ത? ഉമ്മച്ചി അത് അവിടെ ആ തൊടു കൂടെ നടക്കണു നന്നാരുടെ വേരെടുക്കാര്. നിങ്ങളെന്താ പണീന്?
സഞ്ചിരിക്കടാ.
വിഷം പിടിക്കോ? എവിടേക്കെന്നിനി?
കരിയത്താനി പോണം.
ആ, കരിയത്താനിക്കൊക്കെ പോകാനുള്ള ചെഞ്ചിയും കെട്ടും എടുത്തേക്ക് കേട്ടോ. ഇപ്പൊ അങ്ങോട്ട് പോരും വേണോ?
പിന്നെ വരാതെ ഞാൻ പോവാ. ബസ്സുണ്ടെങ്കിൽ ഇപ്പോ അങ്ങനെ പോയി.
ആ, ഇവിടെ റോഡ് പണി കൊണ്ട് ബസ്സില്ല കേട്ടോ. ഇപ്പൊ ഇന്ന് ഞാൻ കരിയത്താനൊക്കെ കഴിഞ്ഞ് പഞ്ചസാര ഒന്നും കൊണ്ടുപോണ്.
അത് അന്ന് കൊണ്ടുവച്ച.
ഏ?
എന്താ ഇരുട്ടായി?
രണ്ടാം ശനിയോ? ഇന്ന് രണ്ടാം ശനി അമ്മ?
പോയേക്കാം.
അത് ലാസ്റ്റ് ശനി അല്ല, ഇന്ന് രണ്ടാം ശനി തന്നെയാണ്.
റേഷൻ പീടിക്ക് വിളിച്ചു ചോദിച്ചറിയാം.
ഇന്ന് രണ്ടാം ശനിയാണ് കേട്ടോ.
വിളിച്ചു ചോദിച്ചോക്കെ തൊട്ടി.
ആ, വിളിച്ചു നോക്കി നോക്കുന്ന. എന്ത് ഐഫോൺ കാട്ടണ്ടതോ? നോക്കട്ടെ, ഉമ്മാന്റെ ആദ്യത്തെ ഐഫോൺ ഇരുന്നിട്ടത് നോക്കട്ടെ.
ഇജ്ജ് ചോദിച്ചോക്ക അയാളോട്.
എന്ത്?
റേഷൻ കട ഉണ്ടോന്ന്.
റേഷൻ കട ഉണ്ടോന്നോ? എന്താ ചോദിച്ചാലോ? കേക്കണില്ലമ്മ. ഏ?
സ്പീക്കറിലിട്ടതാ, കേക്കും. ഇജ്ജ് എൻ്റെ ഫോൺ നോക്കണ്ട, അയാൾ വർത്താനം പറയും.
എടുക്കണില്ലേ? Hello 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 hello, എന്താ കേക്കാത്ത?
ഞാൻ നമ്പറിലേക്ക് അടിച്ചു നോക്കാം.
ഫോണിന്റെ കേടാവ്.
ആ മറ്റേ ഫോൺ അടിച്ച്.
മറ്റേ ഫോൺ എടുത്താണ്, നല്ല ഫോൺ എടുത്താണ്. ഉമ്മാന്റെ പഴയ ഐഫോണാണ് കേട്ടോ ഇത്. ഞാൻ വേറെ ഫോണായപ്പോ എൻ്റെ പഴയ ഫോൺ ഇപ്പം ഉമ്മാൻ്റെ അടുത്തുണ്ട്.
അതെ, അടിച്ചു കൊടുത്തോക്കാം.
സത്യം.
നമ്പർ പറ.
അതെ, ഇങ്ങോട്ട് അടിച്ച.
ഹലോ ഹലോ, ആ റേഷൻ കട ഉണ്ടൊന്ന്. ആ ഓക്കെ, ആളെന്നെയാണ്. ആള് വേറെ നമ്പറിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചേക്കാം. അപ്പോൾ ആളെ നമ്പറിൻ്റെ കുഴപ്പമാണ്, അല്ല ഫോണിൻ്റെ കുഴപ്പമല്ല. റേഷൻ കാർഡ് ഉണ്ട് ഇത്രമ്മ. എന്നാ പോവാ, എന്നാ മാറ്റിക്കോളി, തുണി കുപ്പായം എടുത്തോളി, പോവുക പോവാ. ചുരിദാറൊക്കെ ഇട്ടിട്ട് ഉമ്മ ചുരിദാർ ഇടാന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നുണ്ട്. ഉമ്മ നിങ്ങളെന്താ ഇടല്?
അതെല്ലാവർക്കും കാണാല്ലേ ഞാൻ എന്തിട്ടിരുന്നത്?
ഉമ്മ ചുരിദാർ ഇടും, പർദ്ദ ഇടും കേട്ടോ. അപ്പൊ ഇനി ഞങ്ങള് രണ്ടാളും പാടെ റേഷൻ പീടി പോയിട്ട് വരാം അല്ലേ ഉമ്മ?
ആ, നടക്കെ പോരെ.
എവിടെ കെട്ടും പ്രമാണൊക്കെ എവിടെ?
അവിടെ പുറത്ത് നടക്കേ.
മാർക്കേ പോരും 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 പോരും. നിലവറല്ലേ പൂട്ടി പോകാന്.
ഉമ്മമ്മല്ലേ ആ ചെക്കണ് വാതിൽ തുറന്നിടേ.
ആ ഉമ്മ വേണ്ടേക്കണ്
ഉമ്മ ആദ്യ ഇങ്ങോട്ടാവും പോയി.
മീൻകാരന് വരുന്നുണ്ട്.
ആ പെണ്ണ് വാതിൽ തുറന്നിട്. എന്നാ എന്റെ ചാവി.
അവിടെ വെച്ചോ, വണ്ടി വെച്ചോ. അപ്പൊ ഇനി ഞങ്ങള് റേഷൻ പീടി പോയിട്ട് വരാം കേട്ടോ.
ആട്ട ഗോതമ്പൊന്നുമില്ല, അത് വന്നിട്ട് വേണം.
അങ്ങനെ നമ്മൾ പൂവത്താണില്ല നമ്മുടെ റേഷൻ പീടിയുടെ അവിടെ എത്തിട്ടോ. അവിടെ ആട്ടിയും ഗോതമ്പൊന്നും ഇല്ലാന്ന് അറിയണം, ഒന്നും ഇല്ലാന്ന് അറിയണം വന്നേക്ക് തന്നെ.
പച്ചരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അരി വന്നിട്ട് വേണം. പച്ചരിയൊക്കെ ഇവിടെ ഉണ്ട്, അത് വെള്ളക്കാർഡിലാണ്, അത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. 12 കിലോ. ഇനി 3 കിലോ ആട്ടയോ അല്ലെങ്കിൽ ഗോതമ്പോ ഉണ്ടാവും. അത് വന്നിട്ടേ കിട്ടുള്ളൂ.
എടുത്തോ. അപ്പോൾ അതാ നമ്മളെ സാധനങ്ങളൊക്കെ റേഷൻ പീടിന്ന് നമുക്ക് കിട്ടിട്ടോ. അരി തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കാര്യമായിട്ട്, ഒന്നുമില്ല അത്ര വന്നിട്ടില്ല അത്ര കഴിഞ്ഞിക്ക. കുളിച്ചു പിന്നെയും
പിന്നെ
മാറ്റിക്ക. മേലെ കുടി കഴിക്കോ
ഓളിങ്ങനെ ഇടക്കിടക്ക് വാത്തുകല്ലേ.
പാത്തുവോ?
സിനിമ നടിയല്ലേ?
പാത്തുവിൻ്റെ പേര് പോലെ തന്നെയാണ്. പാത്തുവോ മേലെ കുടി കഴിക്കോ?
പച്ചരില്ല,
മേലെ കുടിക്ക് പോയിക്കോ.
ഗോതമ്പ് ആട്ടപ്പൊടി
അപ്പം നമ്മൾ റേഷൻ പീടിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പോകും കേട്ടോ. എന്തമ്മാ
മട്ടരി തന്നെയാണ് അല്ലേ?
ഇവിടെ ഇരുന്ന് നിരങ്ങിയ മണ്ണാവും.
ശരിയൊക്കെ തന്നെയാണ്.
ഒക്കെ
മട്ടരിയാണ്, പച്ചരി ഇല്ല അവിടെ.
12 കിലോ അരി ഉണ്ടാവും.
മട്ടരി കാണൂലേ കണ്ട ചോല.
കാണാനൊന്നും കുഴപ്പമില്ല.
ആ വെച്ചോക്കിയാ എന്താന്നറിയാം. വേറെ അരി അതൊന്നും ഇല്ലേനു.
ആ, കണ്ടാ നമ്മുടെ.
നീ അനക്കിങ്ങനെ നോക്കിയിട്ട് മനസ്സിലായിട്ടേ. നല്ല അരിയാടി, നല്ല അരിയാ, നല്ല അരിയാ. നോക്കിയിട്ട് എന്താ എനിക്ക് മനസ്സിലായി? നല്ല അരിയാന്ന് മനസ്സിലായി.
ആ, അപ്പൊ പച്ചരിയൊക്കെ കഴിഞ്ഞിക്ക.
ഞാൻ ഇപ്പതാ റേഷൻ പീടിന്ന് വന്നിട്ടോ. ഇതെന്തൊക്കെയാണ് നമ്മൾ കാണാത്ത ഗിഫ്റ്റൊക്കെ ഉണ്ടോ അവിടെ നിന്നിട്ട്? ഇതെന്താ സോപ്പ്? വേറെയും കുറേ സാധനം വാങ്ങിക്കൊണ്ടോ. സോപ്പ് ഇതാ. സോപ്പ് വാങ്ങുമ്പോൾ എങ്ങനെയല്ലേ വാങ്ങുമ്പോൾ നമ്മള് സോപ്പ്. ഇതെന്താ കുടുംബശ്രീയുടെ?
ഏത് ഏത് സോപ്പാണെങ്കിലും.
ആ ഏത് സോപ്പ് വാങ്ങിച്ചാലും ഉണ്ട്, പക്ഷെ പെട്ടി ഉണ്ടാവില്ല എന്നുള്ളൂ. വിലയും കമ്മിയാട്ടോ. പത്തുവോ അത് സോപ്പാണ്, അത് മേത്ത് കൂടെ ഏക്കണ്ട. അനക്കൊരു സാധനം ഉണ്ട്. മോളെ സാധനം എവിടെ? എന്നാ ഇതെന്താ? ഇതെന്താ? എന്താണ്? ഐക്രീമോ? അനക്ക് വേണോ? ആണോ? അണക്കരൂല, അണക്കില്ല. അതില് ഉൾക്ക് കൊടുക്കണ്ട. ഈ ഐസ് നല്ല രസാട്ടോ. പൊളിച്ചേരും വേണോ ഇനി? അത് ശരി, നിങ്ങൾ വായോ, പൊളിച്ചേരാ. പാത്തുമ്മാ എന്നാ ഇന്റെ കുട്ടിയാ ഇബ്ബാന്റെ കുട്ടിയാ? ഇന്റെ കുട്ടിയാ ഇബ്ബാന്റെ കുട്ടിയാ? അത് പറ. ഇന്റെ കുട്ടിയാ? പാലം നടക്കും കടക്കോളം നാരായണ, പാലം കിടന്ന കൂരായണ അല്ലേ? നീ തീറ്റ കഴിഞ്ഞാ ജിബ്ബാന്റെ കുട്ടിയാവൂലേ? ആവോ? ഇങ്ങനെ ഇന്റെ കുട്ടിയാ ഇബ്ബാന്റെ കുട്ടിയാ? വേം പറയാ, വേം പറയാ, അല്ലെങ്കിൽ വാങ്ങും. ഇന്റെ കുട്ടിയാ ഇബ്ബാന്റെ കുട്ടിയാ? ഇന്റെ കുട്ടിയല്ലേ? ആ ഈ സൈഡിലാ പൊട്ടിച്ചിക്കണ് പൊട്ടത്തിയെ. ഐസ് കിട്ടിയില്ലേ എനക്ക്?
ഇത് മരുന്നാണ്.
മമ്മാക്ക് മരുന്നോ? അരിഷ്ട കുപ്പിയോ? ആ മേലും കജ്ജും വരുത്തത്തിന്. ഇതെന്തിനുള്ള മരുന്നാ?
അത് കാല് തരിപ്പ്.
ആ കാല് തരിപ്പ്, എല്ല്, ആ അതിനുള്ള മരുന്ന് കേട്ടോ, ആയുർവേദം. ഇതല്ലേ അതിൻ്റെ ഗുളികല്ലേ? അപ്പോൾ മക്കളേതാ റേഷൻ പീടി പോയി വരവും തിരക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുക എന്നുള്ളത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ. പക്ഷേ ഓരോരോ കാരണങ്ങളുകൊണ്ട് ഇപ്പോൾ 2 ദിവസം വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്, പക്ഷേ 2 ദിവസം ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാറുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ എന്താ പറയുക, ഇന്ന് എൻ്റെ ഇൻസ്റ്റയിൽ ഒരാൾ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്. റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചാനലിൽ എന്താ പറയുക, ഇന്ന എനിക്കൊരു ചാനലുണ്ട്, നിങ്ങളതിനെ പറ്റിയിട്ടൊന്ന് പറയുമോ, എന്താ എനിക്ക് ഓലോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുമെന്ന് വെച്ചിട്ട് ഒരാൾ പറഞ്ഞിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ചാനലുള്ളവരൊക്കെ, ഇനിയിപ്പോൾ ആളെന്ന് വെക്കണ്ട, ചാനലുള്ളവരൊക്കെ എന്താ പറയുക എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കാരണം ഇനി ആരെയും രക്ഷപ്പെടുക രക്ഷപ്പെട്ടെ, എല്ലാവരും ഒരേപോലെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും രക്ഷപ്പെടട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ തൽക്കാലം ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.